ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട് പരിശോധനയുടെ ഭാഗമായി Kasaragod ജില്ലയിൽ പോലീസിന്റെ കർശന നടപടി പുരോഗമിക്കുന്നു. വാറണ്ടായി ഒളിവിൽ കഴിഞ്ഞ 67 പേരെ പോലീസ് പിടികൂടുകയും 135 പേരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തുകയും ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലും ലഹരി മാഫിയ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടു വരുന്നവർക്കെതിരെയും ഗുണ്ടകൾക്കെതിരെയും തുടർന്നുവരുന്ന ഓപ്പറേഷൻ ആഗ് ഡി ഹണ്ട് മുതലായ പ്രത്യേക നടപടിയുടെ ഭാഗമായി നടത്തിവരുന്ന പരിശോധനയിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവരുന്ന നിരവധി പേർക്കെതിരെ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ജില്ലാ പോലീസ് മേധാവി നടപടി സ്വീകരിച്ചു. ആഗ് പരിശോധനയുടെ ഭാഗമായി മുൻകരുതലായി 18 പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ പാർപ്പിച്ചു. വിവിധ കേസുകളിൽപ്പെട്ട് പിടികൊടുക്കാതെ വാറണ്ടായി ഒളിവിൽ കഴിഞ്ഞ 67 പേരെ പോലീസ് പിടികൂടി. കൂടാതെ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട നാല് പ്രതികളെയും മറ്റ് കേസുകളിൽ ഉൾപ്പെട്ട 11 പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലഹരി മാഫിയക്കെതിരെ നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 135 പേരുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. കഞ്ചാവ്, എംഡിഎംഎ കൈവശം വെക്കൽ, ഉപഭോഗം തുടങ്ങിയ സംഭവങ്ങളിൽ 12 കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ 14 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട പോലീസ് നിരീക്ഷണത്തിലുള്ള 140-ഓളം ക്രിമിനലുകളുടെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. മോഷണ കേസുകളിൽപ്പെട്ട പ്രതികളുടെ വീടുകളിലും ഒളിത്താവളങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഗുണ്ടാ നിയമപ്രകാരം മഞ്ചേശ്വരം, കുമ്പള, Kasaragod, ബേക്കൽ, ഹോസ്ദുർഗ് എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് പേരെ ജില്ലയിൽ നിന്നും ഒരു വർഷ കാലയളവിലേക്ക് നാടുകടത്തി. മൂന്ന് പേരെ ആഴ്ചയിൽ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി 6 മാസത്തേക്ക് ഒപ്പുവെക്കണമെന്ന വ്യവസ്ഥയിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സാമൂഹ്യവിരുദ്ധ ഗുണ്ടാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട 14 പേരെ ഇതിനോടകം നാടുകടത്തിയിട്ടുണ്ട്. ഉത്തരവ് ലംഘിച്ച് നാട്ടിലെത്തിയ മാവില കടപ്പുറം സ്വദേശിയായ അംജാദിനെ ചന്തേര പോലീസ് അറസ്റ്റ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് കോടതി റിമാൻഡ് ചെയ്തു. ലഹരി മാഫിയ സംഘങ്ങളുടെയും ലഹരി വസ്തുക്കൾ ചില്ലറയായി വിൽക്കുന്നവരുടെയും വിവരം ശേഖരിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. വരും ദിവസങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു വരുന്നവർക്കെതിരെയും പോലീസ് നടപടി സ്വീകരിക്കും. ഗുണ്ടാ നിയമപ്രകാരം കൂടുതൽ പേർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്കും റേഞ്ച് ഡിഐജിക്കും റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. രണ്ടിൽ കൂടുതൽ കേസുകളിൽപ്പെട്ട് പോലീസ് നിരീക്ഷണത്തിലുള്ള സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങളും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. വീണ്ടും കേസുകളിൽ ഉൾപ്പെടുന്ന പക്ഷം അവർക്കെതിരെയും കാപ്പ നിയമപ്രകാരം നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് അറിയിച്ചു. News bureau, Kasaragod.